വിവാഹങ്ങളിലെ പലതരം മണ്ടത്തരങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്. നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരാണോ? എത്ര വർഷത്തെ പ്രണയം? എങ്ങനെയാണ് പ്രണയത്തെ കണ്ടെത്തിയത്? ഒരു വർഷത്തെ കഠിനമായ പ്രണയം, അവസാനം കല്യാണം. പക്ഷേ ഭാര്യയുടെ മുഖം 2 ആഴ്ച പിന്നിട്ടിട്ടും കാണാൻ സാധിച്ചിട്ടില്ല. അവസാനം അറിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇതോടെ ഭർത്താവും കുടുംബവും അമ്പരന്നു. നവദമ്പതികളുടെ ഫോട്ടോഷൂട്ടും വിവാഹ വീട്ടിലെ തല്ലുമടക്കം നിരവധി കാര്യങ്ങൾ വാർത്തയാകാറുണ്ട്. ഇപ്പോഴിതാ ഇന്തോനേഷ്യയിലെ യുവാവിന് പറ്റിയ ഒരു അബദ്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യുവാവിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിട്ടുള്ളൂ. വിരുന്നും ഹണിമൂണുമൊക്കെയായി ജീവിതം ആഘോഷിക്കേണ്ട സമയമാണ്. ഒരു വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. അത്രയേറെ ആഗ്രഹിച്ചു നടന്ന വിവാഹമായിട്ടും യുവാവിന്റെ മുഖത്ത് ഇപ്പോൾ സന്തോഷമില്ല. ഭീതിയും അവിശ്വസനീയതയും ഒക്കെയാണ്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നല്ലേ പറയാം. നമസ്കാരം, ഞാൻ ആരതി. കല്യാണം കഴിച്ചത് ഒരു പെൺകുട്ടിയായിരുന്നില്ല. ഇന്തോനേഷ്യയിലെ നരിങ്കൽ സ്വദേശിയാണ് യുവാവ്. സോഷ്യൽ മീഡിയയിലെ കഴിഞ്ഞ വർഷമാണ് 26-കാരിയായ ആന്റിന കാൻസയെ യുവാവ് പരിചയപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിലെ ചാറ്റിലൂടെ ഇരുവരും സുഹൃത്തുക്കളായി. ആ സൗഹൃദം വൈകാതെ പ്രണയത്തിലെത്തി. അധികം വൈകാതെ തന്നെ നേരിട്ട് കാണാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഇരുവരും കണ്ടുമുട്ടിയപ്പോഴൊക്കെ പരമ്പരാഗത മുസ്ലിം വസ്ത്രമാണ് കാൻസ ധരിച്ചിരുന്നതെന്ന് യുവാവ് പറയുന്നു. അതിനാൽ തന്നെ ഒരിക്കൽ പോലും മുഖം കാണാൻ സാധിച്ചില്ല. ബുർഖ ധരിച്ചിരുന്നത് തനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും പ്രണയിനിയുടെ ഭക്തിയുടെ അടയാളമായാണ് അതിനെ കാണുന്നതെന്നും യുവാവ് കൂട്ടിച്ചേർത്തു. അങ്ങനെ ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നു. താൻ അനാഥയാണ് എന്നായിരുന്നു കാൻസ പറഞ്ഞിരുന്നത്. അതിനാൽ തന്നെ യുവാവിന്റെ വീട്ടിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. 5 ഗ്രാം സ്വർണം മാത്രമാണ് യുവതി ധരിച്ചത്. ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ആർത്തവമാണെന്നും മറ്റും പറഞ്ഞ് കാൻസ യുവാവിനെ അടുത്തിടപഴകാൻ അനുവദിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് 12 ദിവസം കഴിഞ്ഞിട്ടും കാൻസ തന്റെ വീട്ടുകാരോട് നന്നായി സംസാരിക്കാത്തതും വീടിനുള്ളിൽ പോലും ബുർഖ ധരിക്കുന്നതും കണ്ടപ്പോൾ യുവാവിന് സംശയം തോന്നി. തുടർന്ന് യുവാവ് കാൻസയെ പറ്റി വിശദമായി അന്വേഷിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു യുവാവ് അറിഞ്ഞത്. കാൻസ പറഞ്ഞത് പോലെ അവളൊരു അനാഥയല്ല, അവളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊന്നുമല്ല, മറ്റൊരു കാര്യമാണ് യുവാവിനെ തകർത്തു കളഞ്ഞത്. താൻ ഒരു വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചത് ഒരു പുരുഷനെയാണെന്നും യുവാവ് തിരിച്ചറിയുന്നു. ഇങ്ങനെ ഒരു കാര്യം അറിയില്ലെന്നായിരുന്നു കാൻസയുടെ രക്ഷിതാക്കൾ യുവാവിനോട് പറഞ്ഞത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. യുവാവിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയായിരുന്നു കാൻസയുടെ ലക്ഷ്യമെന്ന് പോലീസ് പറഞ്ഞു. സ്ത്രീകളുടെ ശബ്ദത്തോട് സാമ്യമുള്ളതായിരുന്നു കാൻസയുടേത്. കാൻസ തന്റെ ജീവിതത്തെ സ്ത്രീകളുമായി ഡേറ്റിംഗ് നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും സ്ത്രീയായി ആൾമാറാട്ടം നടത്തി പുരുഷന്മാരോട് ഡേറ്റിംഗ് നടത്തുന്നത് ഇയാൾ ഏറെ ആസ്വദിച്ചിരുന്നു എന്നും പോലീസ് കരുതുന്നു. കല്യാണത്തിന് പറ്റുന്ന പല അബദ്ധങ്ങളെ പറ്റിയും നമ്മൾ കേൾക്കാറുണ്ട്. ഇത്തരം ഒന്ന് ആദ്യമായിട്ടായിരിക്കും അല്ലേ? സ്വന്തം പങ്കാളിയെ കണ്ടെത്തുമ്പോൾ കുറഞ്ഞത് കണ്ട ബന്ധമെങ്കിലും ഉണ്ടാകണം. ഇല്ലെങ്കിൽ പണി ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കിട്ടും. സോഷ്യൽ മീഡിയ പ്രണയം അത്ര നല്ല പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുമോ എന്ന ചോദ്യം കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ സംഭവം വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. ഇത്തരത്തിൽ പല സോഷ്യൽ മീഡിയ പ്രണയങ്ങളും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നാണ് സോഷ്യൽ മീഡിയ. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും കണ്ടെത്തുന്നതിനും പലരും തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗമാണ് ഇന്റർനെറ്റ്. ഇത്തരത്തിലുള്ള വാർത്തകളും എപ്പോഴും വിരൽ ചൂണ്ടുന്നത് പല കാര്യങ്ങളുടെ മോശം സ്ഥിതിയിലേക്കാണ് എന്ന് കൂടി ഓർക്കുക.